ഹായ് ഗായ്സ്, അപ്പോൾ ദേ നമ്മളിന്ന് ഹോസ്പിറ്റലിലേക്ക് പോവാണ്. പാർട്ട് 1 വീഡിയോ എല്ലാവരും കണ്ടിട്ടെന്ന് വിചാരിക്കുന്നു. കാണാത്തവരൊക്കെ ഒന്ന് പോയി കാണുക. അപ്പോൾ ദേ നമ്മൾ ഹോസ്പിറ്റലിലേക്ക് പോവാണ്. വേറെ ഒന്നുമല്ല, ലിഫനെ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിതേ എടപ്പാൾ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. ഓൾറെഡി എല്ലാവരും അവിടെ എത്തിയിട്ടുണ്ട്. നമ്മളാണ് ലാസ്റ്റ് എത്തുന്നത്. മൽക്ക അപ്പോൾ ദേ ഡാഡിനെ കണ്ടതും ഭയങ്കര സ്നേഹപ്രകടനത്തിലിരുന്ന് കണ്ണടൊക്കെ എടുത്തിട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ ശേഷം പിന്നെ അവളുടെ ദീദിനെ കണ്ട് ആ ചെറിയ ഹാപ്പി മൊമെൻറ്റ്സ് ഒക്കെ ആയിരുന്നു.
ഇപ്പൊ നമ്മൾ വീണ്ടും ഒന്നിച്ചിരിക്കുകയാണ് ഗൈസ് ഹോസ്പിറ്റലിൽ നിന്ന്. എന്താണ് മാഹി എനിക്കെന്നെ മിസ് ചെയ്ത 2-3 ദിവസം?
ഏയ് ഒട്ടുമില്ല.
ഒട്ടുമില്ല.
നോ.
അടി അങ്ങനൊക്കെ പറ.
അതിനുശേഷം ഇതേ പിന്നെ ലഞ്ച് ടൈം ആയിരുന്നു. നമ്മളെല്ലാവരും ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് എത്തിയിരുന്നു. അതിനുശേഷം പിന്നെ എല്ലാവരും ഭയങ്കര വെയിറ്റിങ്ങിലായിരുന്നു. ഓൾറെഡി ലിഫൊക്കെ ചെറിയ പെയിനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ മൽക്കതേ അവളുടെ മാമൻ്റെ അടുത്തൊക്കെ കയറി നിന്നിട്ടുണ്ടായിരുന്നു. പിന്നെ മൽക്കൊക്കെ ഒരു പിക്നിക്കിന് വന്നൊരു മൂഡായിരുന്നു. ഹോസ്പിറ്റലാണെന്നുള്ളൊരു മൈൻഡൊന്നും അവൾക്കില്ലായിരുന്നു. അവൾ ഫുൾ എൻജോയ്മെൻ്റ് ആയിരുന്നു. പിന്നെ ഈ ലേബർ റൂമിൻ്റെ പുറത്ത് നിൽക്കാന്ന് പറയുന്നൊരു ഫീല് അനുഭവിച്ചവർക്ക് മാത്രമേ അറിയാൻ പറ്റുള്ളൂ. എല്ലാവരും ഒരുപോലെ വെയിറ്റിംഗ് ആയിരുന്നു. അതിനിടയിൽ പിന്നെ വാപ്പയാകാൻ പോകുന്ന ആളുടെ കുറച്ച് പ്രഹസനങ്ങളൊക്കെ അങ്ങ് എടുത്തു. പിന്നെ മൽക്ക അവളുടെ ക്യൂട്ട്നെസ്സൊക്കെ കുറച്ച് വാരി എറിയുന്നുണ്ടായിരുന്നു ഒരു ജ്യൂസൊക്കെ കുടിച്ചിട്ട്.
അപ്പോൾ ഗായ്സ്, നമ്മളിപ്പോൾ ഇതേ റൂമിലാണ്. നമ്മൾ ഓൾറെഡി റൂമൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. കാരണം കുട്ടി എല്ലാവരും ഉള്ളതുകൊണ്ട് നമ്മൾ ഒരു സേഫ്റ്റിക്ക് വേണ്ടി ആദ്യം തന്നെ റൂം എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ ഇപ്പോഴും ലിഫ ലേബർ റൂമിൽ തന്നെയാണ്. കൂടുതലൊരു പ്രോഗ്രസ് ഒന്നും ഇല്ല. നല്ല പെയിൻ ഉണ്ട് ആൾക്ക്. പക്ഷേ ഡയലേഷൻസ് ഒക്കെ കുറവാണ്. രാവിലെ കയറിയതാണ്. മിക്കവാറും നാളെ രാവിലെ അല്ലെങ്കിൽ മിഡ് നൈറ്റ് എന്താണെന്ന് അറിയില്ല, അല്ലേ മാഹി?
എന്തായാലും നോക്കാം. എന്തായാലും പെയിന് നല്ലോണം ഉണ്ടെന്നാ പറയുന്നത്.
നല്ല പെയിൻ ഉണ്ട് ആൾക്ക്. പിന്നെ നമ്മളെല്ലാവരും ലേബർ റൂമിൻ്റെ പുറത്ത് തന്നെ ആയിരുന്നു ഇത്രയും നേരം. പിന്നെ ഇടയിൽ ഇങ്ങനെ റൂമിൽ വന്ന് ചെറുതായിട്ട് റെസ്റ്റ് ചെയ്യും. എന്തായാലും എല്ലാവരും ഭയങ്കരമായിട്ട് വെയിറ്റിങ്ങിലാണ്. എസ്പെഷ്യലി my Malka ഒക്കെ ഭയങ്കര വെയിറ്റിങ്ങിലാണ് ബേബിനെ കാണാൻ വേണ്ടിയിട്ടില്ല മോളെ, ആണോ? അപ്പം എന്തായാലും ബേബിയൊക്കെ വന്നിട്ട് ഇനി കാണാം. എപ്പോഴാണ് എങ്ങനെയാണെന്നൊന്നും അറിയില്ല. എല്ലാം ഞാൻ അപ്ഡേറ്റ് ചെയ്യാം.
അങ്ങനെ ദേ നമ്മുടെ ലിഫ പ്രസവിച്ചു. ആൺകുട്ടിയാണ്. masha Allah, എല്ലാം ഹാപ്പി ആയിട്ട് തന്നെ വന്നു. സി സെക്ഷൻ ആയിരുന്നു, ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായത് കാരണം. പിന്നെ അതിനുശേഷം എല്ലാവരും കുട്ടീനെ കാണുന്ന തിരക്കിലായിരുന്നു. മൽക്കൊക്കെ ഭയങ്കര സന്തോഷമായിരുന്നു കുട്ടീനെ കണ്ടപ്പം. പിന്നെ മിഠായി ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് ഉമ്മ എല്ലാവർക്കും മിഠായി കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ആ സന്തോഷം ചെറിയ മധുരത്തിലൊക്കെ അങ്ങ് പങ്കുകൊണ്ടു.
എത്ര മിഠായിയാണ് കഴിക്കുന്നേ? അപ്പോൾ ദേ ഗായ്സ്, ഇപ്പോൾ സമയം ഏകദേശം 12 മണി കഴിഞ്ഞിട്ടുണ്ട്. നമ്മളിതേ ഇപ്പോഴാണ് ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങുന്നത്. അങ്ങനെ ലിഫ പ്രസവിച്ചു, ആൺകുട്ടിയാണ്. എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. അപ്പം നമ്മളിനി വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. എല്ലാവരും ഹോസ്പിറ്റലിലുണ്ട്. ഞാൻ പിന്നെ മോളൊക്കെ ഉള്ളതുകൊണ്ട് പോവാണ്. അപ്പോൾ ഇപ്പോൾ ഏകദേശം 12 മണി കഴിഞ്ഞിരിക്കണ്. ഇനിയിപ്പോൾ എല്ലാവർക്കും ഭയങ്കര ഹാപ്പിയായി. ഇനിയിപ്പം നാളെ ഹോസ്പിറ്റലിലേക്ക് വീണ്ടും വരണം.
അപ്പം ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. നല്ലൊരു ഹാപ്പി ഡേ ആയിരുന്നു. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.